നിങ്ങളുടെ ലാപ്ടോപ്പിലോ മൊബൈൽ ഫോണിലോ സ്റ്റോറേജിൻ്റെ ഇഷ്യൂ കാരണം നിങ്ങളൊരു Harddisk മേടിക്കാൻ പോകുന്ന ആളാണെങ്കിൽ നിങ്ങളൊരു നോർമൽ Harddisk മേടിക്കേണ്ട, പകരം അതിനേക്കാൾ പ്രൈസ് കുറവിൽ ഒരു Ssd എങ്ങനെ വാങ്ങിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചിട്ട് ഇതുപോലുള്ള യൂസ്ഫുൾ ടിപ്സ് ഡെയിലി വരുന്നതായിരിക്കും. നിങ്ങളൊരു one T B S S D ഓൺലൈനിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പതിനായിരം രൂപയായിരിക്കും അതിന് പ്രൈസ് കാണിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ ചീപ്പായിട്ട് നമുക്കൊരു Ssd assemble ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു വീഡിയോയിൽ കാണുന്ന Ssd ഞാൻ അസംബിൾ ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിന് വേണ്ടിയിട്ട് എനിക്കൊരു കേസും അതേപോലെ തന്നെ ഒരു N V M E S S D ആവശ്യം വന്നു. കേസ് ഞാൻ പർച്ചേസ് ചെയ്ത സമയത്ത് ഏകദേശം ഒരു തൊള്ളായിരത്തി സംതിങ് രൂപയാണ് വന്നത്. അതേപോലെ തന്നെ Ssd ഏകദേശം വന്നത് നാലായിരത്തി തൊള്ളായിരമാണ്. അപ്പോൾ രണ്ടും കൂടി കൂട്ടി കഴിഞ്ഞാൽ ഏകദേശം അയ്യായിരത്തി എണ്ണൂറാണ് സംതിങ് വന്നത്. പക്ഷേ ഇപ്പോൾ ബിഗ് ബില്യൺ നടക്കുന്നതുകൊണ്ട് തന്നെ ആമസോണിൽ നോക്കുകയാണെങ്കിൽ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഇതിന് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു, നമ്മൾ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടാണ് മേടിക്കണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ ആകെ മൊത്തത്തിൽ പതിനായിരം രൂപയുടെ സാധനം ഞാൻ ഉണ്ടാക്കിയെടുത്തത് വെറും അയ്യായിരത്തി മുന്നൂറ് രൂപയ്ക്കാണ്. നിങ്ങളൊരു വീഡിയോഗ്രാഫറാണ് അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫറാണ് അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേറ്റർ ആണ്, നിങ്ങൾക്ക് സ്റ്റോറേജ് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ വെറും അയ്യായിരത്തി മുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു one T B S S D ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂട്ടാ. ഈ Ssdയുടെ പ്രത്യേകത ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇതിന്റെ സ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്പീഡാണ്. കോപ്പിംഗ് ഒക്കെ ചട്ടപ്പെടാന്ന് പറഞ്ഞിട്ട് നടക്കും. അപ്പോൾ എന്തായാലും വേഗം പോയിട്ട് ചെക്കൗട്ട് ചെയ്തോളൂ.